പി എം ശ്രീയിൽ ഒപ്പിട്ട വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി സാമാന്യ മുന്നണി മര്യാദകളുടെ ലംഘനമാണെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി. സിപിഐ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സിപിഐ പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മന്ത്രിയെ എബിവിപി അഭിനന്ദിക്കുന്ന ഫോട്ടോ ബീഹാറിൽ വരെ പ്രചരിപ്പിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ദേശീയ നയത്തിന് തന്നെ വിരുദ്ധമായ നടപടിയാണ് പി എം ശ്രീയിൽ സംസ്ഥാനത്ത് ഉണ്ടായത്. പി എം ശ്രീയിൽ ഒപ്പിട്ട വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി സാമാന്യ മുന്നണി മര്യാദകളുടെ ലംഘനമാണ്. വിദ്യാഭ്യാസ മന്ത്രിയെ എബിവിപി പ്രവർത്തകർ അഭിനന്ദിക്കുന്ന ഫോട്ടോ ബീഹാറിൽ വരെ പ്രചരിപ്പിക്കപ്പെട്ടുവെന്നും സന്തോഷ് കുമാർ പറഞ്ഞു.
എങ്ങനെയാണ് അവർ ഈ പോയി അതിന് മുമ്പ് ഫോട്ടോ എടുത്തതെന്ന് എനിക്കറിയില്ല. വളരെ ഗംഭീരമായിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഈ ഒരു ചെറിയ ഫോട്ടോ എന്ന് പറയുന്നതൊക്കെ പറഞ്ഞാൽ അത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ എത്തിയിരിക്കുന്ന ഫോട്ടോ ആണ്. അവിടെ ഏറ്റവും വലിയ തമാശ, അവിടെ തന്നെ വിളിച്ചിരുന്നു. ഇവിടുത്തെ മന്ത്രി എബിവിപിയുടെ കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ പിള്ളേരെ പോലായിരിക്കാം മന്ത്രി ചിലപ്പോൾ അത് ആ നിലയിൽ എടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ അഭിനന്ദനത്തിന്റെ ഫോട്ടോ എന്ന് പറയുന്നത് അവിടെ എത്തുന്ന സ്ഥിതിയുണ്ട്. ഞങ്ങൾ ഈ ചർച്ചകളിലും സംവാദങ്ങളിലും എല്ലായിടത്തും പറഞ്ഞൊരു കാര്യം, ഇതിനകത്ത് സിപിഐ സിപിഎം തർക്കമൊന്നുമില്ല കേട്ടോ. അങ്ങനെ സിപിഐ സിപിഎം തമ്മിൽ തർക്കിക്കുന്ന ഒരു പ്രശ്നമേ അല്ലേ. കോവിഡ് കാലത്ത് ഇന്ത്യയിൽ വന്ന വേറൊരു മാരണമായിരുന്നു ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത്. നമ്മളെല്ലാം കോവിഡിനെ പേടിച്ച് അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന കാലത്ത് വന്ന ഒരു രേഖയാണ്. അത് സംബന്ധിച്ചിട്ട് ഉള്ള അഭിപ്രായ പ്രകടനങ്ങൾ, അതിന്റെ ഭാഗമായിരിക്കുന്ന പിഎംസിയെ കുറിച്ചൊക്കെ വന്നിരിക്കുന്നതൊക്കെ പബ്ലിക് ഡൊമൈനിലുള്ള പൊതുസമൂഹത്തിലുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെ കുറിച്ചിട്ട് പ്രത്യേകമായ വിശദീകരണത്തിന്റെ ആവശ്യമൊന്നും ഇനിയില്ല. അങ്ങനെയെല്ലാം ചർച്ച ചെയ്ത, അങ്ങനെയെല്ലാം നയപരമായ കാര്യങ്ങൾ കൊണ്ട് മാറ്റിവെച്ചൊരു കാര്യം അസാധാരണമായ തിടുക്കത്തിൽ ഒപ്പിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് സാമാന്യമായ മര്യാദകളുടെ ലംഘനമാണ് എന്ന് പറയുന്നതിന് സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാൻ ആലോചിക്കേണ്ട കാര്യമില്ല. അത് മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്ന സമീപനം എന്ന് പറയുന്നത്. ആ കാര്യം സ്വീകാര്യമാണോ എന്ന് ചോദിച്ചാൽ അത് സ്വീകാര്യമല്ല.
ഗാന്ധി പാർക്കിൽ നടന്ന പൊതുസമ്മേളനത്തിൽ കെ വി ബാബു അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അജിത് കോളാടി മുഖ്യപ്രഭാഷണം നടത്തി. സിപിഐ കണ്ണൂർ ജില്ലാ secretary C P Santhosh Kumar, M Ramakrishnan, K R Chandrakant, V Balan, K V Padmanabhan തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി പയ്യന്നൂർ ടൗണിൽ റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും നടന്നു. News bureau, Payyanur.